1967-ൽ ഇസ്രായേലും അറബി രാജ്യങ്ങളും തമ്മിൽ ഒരു യുദ്ധം നടന്നു. വെറും 6 ദിവസം കൊണ്ട് അറബികൾ തോറ്റു തുന്നം പാടി. സിറിയയുടെ ഗോലൻ കുന്നുകളും ജോർദാന്റെ വെസ്റ്റ് ബാങ്കും ഈസ്റ്റ് ജെറുസലേമും ഈജിപ്തിന്റെ ഗാസയും സീനായ് ഉപദ്വീപും ഇസ്രായേൽ പിടിച്ചെടുത്തു. അത് കഴിഞ്ഞ് അരനൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴാണ് അതിനേക്കാൾ മിന്നിത്തിളങ്ങുന്ന ഒരു പ്രകടനം കാഴ്ചവെച്ച് വെറും 4 ദിവസം കൊണ്ട് പാകിസ്ഥാനെ അടിയറവ് പറയിച്ച ഓപ്പറേഷൻ സിന്ദൂർ കാഴ്ചവെച്ച് ഇന്ത്യ ലോകത്തെ അത്ഭുതപ്പെടുത്തിയത്. 4 ദിവസത്തെ പ്രഹരം കൊണ്ട് അവശരായ പാകിസ്ഥാൻ വെടിനിർത്തലിന് അപേക്ഷിക്കുന്ന ദയനീയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വേണ്ടി വന്നാൽ അവരുടെ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന അറകളിലേക്കുള്ള വഴി അടച്ചുമൂടാനും അത്യാവശ്യമെങ്കിൽ ആണവായുധങ്ങളെ തന്നെ തകർക്കാനും നമുക്ക് കഴിയുമെന്ന് അവർക്ക് ബോധ്യമായി. കൂടാതെ പാകിസ്ഥാൻ ഇങ്ങോട്ടയച്ച ഡ്രോണുകളെയെല്ലാം നമ്മുടെ S-400 Sudarshan ചക്രം ഉപയോഗിച്ച് വഴിയിൽ വെച്ച് തന്നെ തടഞ്ഞ് തകർക്കുകയും ചെയ്തു. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞില്ല. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സ്റ്റാർ പെർഫോമർ ആയിരുന്നു ആകാശ് തീർ എന്ന പേരിലുള്ള പ്രതിരോധ സംവിധാനം. ആകാശ് തീർ ഒരു ഡ്രോൺ മാത്രമല്ല, അത് ഉപഗ്രഹങ്ങളെയും ഡ്രോണുകളെയും ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന റഡാറുകളെയും നിയന്ത്രിക്കുന്ന സിരാകേന്ദ്രങ്ങളായ വാർ റൂമുകളെയും നിർമ്മിത ബുദ്ധി പ്രോസസ്സറുകളെയും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കാൻ സന്നദ്ധമാക്കുകയും അതേസമയം സ്വന്തം ദിശ ആവശ്യാനുസരണം ശരി ചെയ്ത് ലക്ഷ്യത്തിൽ കൃത്യമായി ചെന്നിടിച്ച് തകർക്കുകയും ചെയ്യുന്ന മാരകമായ അനേകം സിസ്റ്റങ്ങളടങ്ങിയ ഒരു വമ്പൻ സംവിധാനമാണ്. ഒരു ചിപ്പ് പോലും ഇറക്കുമതി ചെയ്ത് ഉപയോഗിക്കാതെ 100% നമ്മുടെ നാട്ടിൽ തന്നെ രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ് ആകാശ് തീർ. ഇതെങ്ങനെ ഇന്ത്യക്ക് സാധിച്ചു? ഇന്നോവേറ്റ് ചെയ്ത് പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന് പ്രതിരോധ ഉൽപ്പന്ന നിർമ്മാണ മേഖലയിൽ നേരിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാകുന്നവർക്ക് നല്ല പ്രോത്സാഹനം നൽകാനുള്ള സജ്ജീകരണങ്ങൾ നമ്മുടെ സർക്കാർ ഒരുക്കി. സ്വകാര്യ സ്ഥാപനങ്ങളെയും പുതിയ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളെയും ഇതിനായി ക്ഷണിച്ചു. പ്രതിരോധ വകുപ്പിന്റെ കീഴിൽ ഇന്നോവേഷൻ ഫോർ ഡിഫൻസ് എക്സലൻസ് എന്ന IDEX സംവിധാനത്തെ ഒരുക്കി നൂതന പദ്ധതികൾക്ക് 10 കോടി രൂപ വരെ ധനസഹായം നൽകാൻ തയ്യാറായി. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗപ്പെടുത്തിയ സ്കൈ സ്ട്രൈക്കർ എന്ന ഡ്രോൺ നിർമ്മിച്ചത് ഈ പദ്ധതിയുടെ കീഴിൽ സഹായധനം കിട്ടിയ ബാംഗ്ലൂരിലെ ആൽഫ ഡിസൈൻ ടെക്നോളജീസ് എന്ന കമ്പനിയായിരുന്നു. കൂടുതൽ മൂലധന നിക്ഷേപം ആവശ്യമുള്ള പദ്ധതികൾ പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുമെങ്കിൽ 25 കോടി വരെ സഹായധനം നൽകാനും പ്രതിരോധ വകുപ്പ് തീരുമാനമെടുത്ത് നടപ്പാക്കിയിട്ടുണ്ട്. ഒരു പുതിയ യൂണിറ്റ് സപ്ലൈ ചെയിനിൽ വന്നു കഴിയുമ്പോൾ ഈ യൂണിറ്റിനെ കൂടുതൽ വളർച്ചയിലേക്ക് നയിക്കാൻ വിദേശ സ്ഥാപനങ്ങളുമായി സാങ്കേതിക സഹകരണ ഉടമ്പടിയും IDX തന്നെ ഏർപ്പാട് ചെയ്തു കൊടുത്തു. അമേരിക്കൻ പ്രതിരോധ വകുപ്പ് വികസിപ്പിച്ചെടുത്ത ചില സ്റ്റാർട്ടപ്പുകളുമായി നമ്മുടെ സ്റ്റാർട്ടപ്പ് കമ്പനികളെ ബന്ധപ്പെടുത്താൻ IDXന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ഇന്ത്യൻ കമ്പനിയും ഇസ്രായേൽ കമ്പനിയുമായി ഒരു കൂട്ടുകമ്പനി തുടങ്ങാനും സഹായിച്ചിട്ടുണ്ട്. ഇത്തരം ഡ്രോണുകൾ സപ്ലൈ ചെയ്യാൻ അദാനി ഗ്രൂപ്പ് കമ്പനി മുന്നോട്ട് വരികയും ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ തന്ത്രപരമായ അനേകം നീക്കങ്ങളിലൂടെ പ്രതിരോധ മേഖല നേരിടുന്ന പല വെല്ലുവിളികൾക്കും പരിഹാരം കാണാൻ പ്രതിരോധ മന്ത്രാലയവും IDXും ശതകോടികൾ മുടക്കി സ്വകാര്യ മേഖലയിലെയും സ്റ്റാർട്ടപ്പ് കമ്പനികളിലെയും ബുദ്ധിരാക്ഷസന്മാരെ കൊണ്ട് ഇന്നവേറ്റീവ് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചെടുത്തതിന്റെ ഫലം കൂടിയാണ് ഇന്ന് പ്രതിരോധ മേഖലയിൽ ഇന്ത്യ നേടിയിരിക്കുന്ന അഭിമാനകരവും അപ്രതീക്ഷിതവും അതേസമയം അജയ്യവുമായ നേട്ടം. പ്രതിരോധ മന്ത്രാലയത്തിന്റെയും IDXന്റെയും ഈ മാതൃക പിൻപറ്റി മറ്റു മേഖലകളിലും ഇന്നോവേഷൻ പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു വികസിത രാഷ്ട്രമാകാൻ 2047 വരെ കാത്തിരിക്കേണ്ടി വരില്ല.